വിവിധങ്ങളാം ദേശങ്ങൾ ലോകസമൂഹത്തിൽ കൊയ്ത്തുത്സവങ്ങളെ ആഘോഷമാക്കുന്നു. വ്യത്യസ്ത കാലങ്ങളിൽ അധ്വാന ഫലങ്ങളെ കൊയ്തെടുക്കും കർഷകർ വയലേലകളിൽ. യജമാനനാം ദൈവം കർത്താവാം യേശുവിൻ കൊയ്തെടുപ്പിൻ നാളുകൾ ആഗതമായി പ്രിയരെ. വിശുദ്ധരാം മനുഷ്യരെ കൊയ്തെടുപ്പിൽ മാറ്റും ദൈവത്തിൻ കൃപയാൽ രക്ഷിതാവിൻ ആശയിൽ. പ്രിയമക്കൾ മേന്മയേറും കതിരുകളായി മാറും നിത്യഭവനത്തിലായി സൂക്ഷിക്കപ്പെടുമെന്നും. ജീവന്റെ സമൃദ്ധിയിൽ ഘോഷിക്കും സജ്ജനം ദൈവശക്തിയാൽ ദിവ്യ പ്രകാശം പരന്നിടും. ഫലം നൽകും കർത്താവ് സ്വർഗീയ പാലകൻ ശുദ്ധരാം ഭക്തർ ജീവ വഴിയിലായി ഗമിക്കും. ആശ്രയം അരുളുന്ന ജീവവൃക്ഷത്തിൻ സമീപേ വചനത്തിൻ പോഷക നിത്യനദി ഒഴുകുന്നു. സോദരർ സ്വർഗീയ കൃപകളിൽ ആനന്ദിക്കും വചനത്തിൻ നന്മയിൽ സിയോൻ ധ്വനിക്കും. സത്യത്തിൻ പരിജ്ഞാനം മാർഗമായി നയിക്കും കർത്താവിൻ കൃപയെത്ര ആനന്ദദായകം. യേശു ആത്മഫലം. ആമേൻ.